ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 54.
ഓം സ്ഥവിരായ ധ്രുവായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 54. സ്ഥവിരോ ധ്രുവഃ. സ്ഥവിരഃ ധ്രുവഃ എന്ന രണ്ട് നാമങ്ങൾ ചേർന്നുണ്ടായ നാമമാണ് സ്ഥവിരോ ധ്രുവഃ എന്ന നാമം. സ്ഥവിരം എന്നാൽ പുരാതനം, ധ്രുവം എന്നാൽ ചലനരഹിതം അല്ലെങ്കിൽ ഇളക്കമില്ലാത്തത്. ഭഗവാൻ പുരാതനനും ചലനരഹിതനുമാണ്. പ്രപഞ്ചത്തിന്റെ ആദികാരണനായ ഭഗവാൻ കാലാതീതനാണ്. ഭഗവാനെ കാലത്തിന് വിധേയനാക്കാൻ സാധിക്കുകയില്ല. ആദിമധ്യാന്തവിഹീനൻ എന്ന് ഭഗവാനെ പറയാനുള്ള കാരണവും അതാണ്. ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായമായ സാംഖ്യയോഗത്തിൽ ആത്മാവിനെപ്പറ്റി പരാമർശിക്കുന്ന ഘട്ടത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞത് ഇപ്രകാരമാണ്: നിത്യഃ സർവഗതഃ സ്ഥാണുഃ അചലോയം സനാതനഃ. ആത്മാവ് നിത്യനും സർവവ്യാപിയും സ്ഥിരനും ഇളക്കമില്ലാത്തവനും കാലാതീതനുമാണ് എന്നാണ് ഈ വരിയുടെ അർത്ഥം. പരമാത്മാവ് നിത്യനും സർവവ്യാപിയും സ്ഥിരനും ഇളക്കമില്ലാത്തവനും കാലാതീതനുമായതുകൊണ്ട് തന്നെയാണ് പരമാത്മാവിന്റെ അംശമായ ആത്മാവിനും ഈ ഗുണങ്ങളൊക്കെ കൈവന്നത്. ലോകത്തിലെ എല്ലാ വസ്തുക്കളെക്കാളും പഴക്കമുള്ളവനായതുകൊണ്ട് ഭഗവാനെ സ്ഥവിര എന്ന് പറയുന്നു. എല്ലാ കാലത്തും നിലനിൽക്കുന്നവനായ ഭഗവാനെ സ്ഥവിരോ ധ്രുവഃ എന്ന് വിളിക്കുന്നു. ധ്രുവശബ്ദം ഓങ്കാരത്തെയും കുറിക്കുന്നു. അനാദിയാകയാൽ ഓംകാരം എന്ന പ്രണവത്തെ സ്ഥവിരമെന്ന് പറയാം. അനാദിയായ പ്രണവം രൂപമായവൻ എന്ന അർത്ഥത്തിലും ഭഗവാനെ സ്ഥവിരോ ധ്രുവഃ എന്ന് അഭിസംബോധന ചെയ്യാം. ഹരേ കൃഷ്ണ.